റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വേദികൾ നിശ്ചയിച്ചതിൽ സംഘാടകർക്ക് പിഴവ് പറ്റിയെന്ന ആക്ഷേപം. പരിചമുട്ട് മത്സരം നടന്ന വേദിക്ക് തൊട്ടടുത്തായാണ് നാടക മത്സരവും നടന്നത്. ഇതോടെ നാടക ഡയലോഗുകൾ പലതും പരിചയിൽ തട്ടി നിലം പരിശായെന്നാണ് പരാതി. കൂടാതെ മൈക്ക് സെറ്റും പലപ്പോഴും വില്ലനായി. റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ആകെ കല്ലുകടിയാണ്. മൈക്ക് സെറ്റാണ് പ്രധാന വില്ലൻ. അവിടെ പറഞ്ഞാൽ ഇവിടെ കേൾക്കില്ല എന്നതാണ് അവസ്ഥ. കറന്റ് പോയാൽ ജനറേറ്റർ ഓണായി കിട്ടിയാൽ തന്നെ ഭാഗ്യം. വേദികൾ നിശ്ചയിച്ചതിലും ആകെ പാളിച്ചയാണ്. കട്ടപ്പന സി എസ് ഐ ഗാർഡനിലാണ് നാടക മത്സരം നടന്നത്. കെട്ടിത്തൂക്കിയ നിലയിൽ ഒരു മൈക്കും നിലത്ത് വച്ച നിലയിൽ മറ്റൊരു മൈക്കും വേദിയിലുണ്ട്. പക്ഷേ അഭിനേതാക്കളുടെ ശബ്ദം പലപ്പോഴും വ്യക്തമായില്ലെന്ന് നാടക പരിശീലകർ തന്നെ പറയുന്നു.
നാടകത്തിൻ്റെ പെർഫോമൻസ് നിരാശപ്പെടും. പക്ഷേ കുട്ടികളല്ല നിരാശപ്പെടുന്നത്, സംഘാടകരാണ് നിരാശപ്പെടുന്നത്. നന്നായി പഠിച്ചു പോകുന്ന, വളരെ കഷ്ടപ്പെട്ടു പോകുന്ന അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് അവർ പെർഫോം ചെയ്യുന്ന എന്താണെന്ന് പ്രേക്ഷകരിലെത്തിക്കാൻ, എനിക്ക് തോന്നുന്നു ജഡ്ജിമാരിൽ പോലും എത്തിക്കാൻ കഴിയുന്ന സംശയമുണ്ട്. വളരെ മോശം സൗണ്ട് സിസ്റ്റം, സ്റ്റേജിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല. നാടകങ്ങൾ നടത്തേണ്ടത് പലപ്പോഴും നടത്തേണ്ടത് പകൽ വെളിച്ചത്തിലല്ല. അതിൻ്റെ ലൈറ്റിൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നാടകത്തിൻ്റെ വിജയത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ലൈറ്റ് ആൻഡ് ഷെയ്ഡൊന്നുമല്ല, പകൽ വെളിച്ചത്തിൽ നടത്തി അതിൽ അസൗകര്യം നമുക്ക് മനസ്സിലാവും. പക്ഷേ ശബ്ദത്തിൻ്റെ പ്രശ്നം വലിയ വിഷയമാണ്. ഒരുമാതിരി മയം നടത്തുന്ന പോലെ ആംഗ്യാഭിനയമാണ് ആ പാവം പിള്ളേർ നടത്തുന്നത്. അവരുടെ തൊണ്ട വളരെ വിളിച്ച് പറഞ്ഞിട്ട് പോലും വലിയ ശബ്ദം കേൾക്കില്ലെന്ന് പറഞ്ഞാൽ എന്തൊരു പീഡനമാണ് ഈ കുട്ടികൾക്ക് ഈ സംഘാടകർ കൊടുക്കുന്നത്.
നാടകവേദിയിൽ നിന്ന് പത്ത് മീറ്റർ പോലും ദൂരമില്ലാതെയാണ് പരിചമുട്ടുകളി നടന്നത്. നാടക ഡയലോഗുകൾ പലതും പരിചയിൽ തട്ടി നിലം പരിശായി. മൈം കാണുന്നത് പോലെ നാടകം കാണേണ്ട ഗതികേടിലായിരുന്നു പ്രേക്ഷകർ. നീണ്ട നാളത്തെ പ്രയത്നത്തിനും പരിശീലനത്തിനും ശേഷമാണ് നാടകം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ വേദിയിൽ എത്തിക്കുന്നത്. അഭിനയത്തിനും സംഭാഷണത്തിനും ഒരുപോലെ പ്രാധാന്യമുള്ള ഈ കലാരൂപത്തോട് നീതി പുലർത്താൻ സംഘാടകർക്ക് കഴിഞ്ഞില്ലെന്നാണ് പരാതി.